കലോത്സവ നഗരിയിൽ സിഗ്നേച്ചർ ചലഞ്ച് നടത്തി മുല്ലപ്പെരിയാർ സമരസമിതി. ഒരു ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിച്ച് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിന് പരാതി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പുശേഖരണം നടത്തുന്നത്. ഇവിടെ നിന്നും കുറഞ്ഞത് അയ്യായിരം ഒപ്പ് ശേഖരിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്.
കട്ടപ്പന ഉപജില്ലാ കലോത്സവം നടക്കുന്ന Marykulam Saint Mary's Higher Secondary School പരിസരത്ത് സിഗ്നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ച് മുല്ലപ്പെരിയാർ സമരസമിതി. പെരിയാർ തീരത്ത് താമസിക്കുന്ന ഒരു ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിച്ച് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിന് പരാതി നൽകി ഐക്യരാഷ്ട്രസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള മുല്ലപ്പെരിയാർ സമരസമിതിയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് കലോത്സവ വേദിയിൽ സിഗ്നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കലോത്സവ വേദിയിലെത്തുന്ന അയ്യായിരത്തോളം പ്രതിഭകളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒപ്പാണ് സമരസമിതി ശേഖരിക്കുന്നത്. പ്രശ്നം ഐക്യരാഷ്ട്രസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കാനും അതോടൊപ്പം രാഷ്ട്രപതി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർക്ക് നിവേദനം നൽകുന്നതിനായാണ് സിഗ്നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുല്ലപ്പെരിയാർ പ്രശ്നം ലോക ശ്രദ്ധയിലെത്തിക്കുന്നതിന്റെ ഭാഗമായി മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ്, ഒപ്പം ഇന്ത്യൻ പ്രസിഡന്റ്, ഒപ്പം ലോക മനുഷ്യാവകാശ സംഘടന യു എൻ നേഷൻ അടക്കമുള്ളവർക്ക് ഇത് അവരുടെയിലേക്ക് ഈ വിഷയത്തിന്റെ ഗൗരവം എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സൈൻ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. അത് ഈ കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി ആ, കുട്ടിക്കാനം മരിയൻ കോളേജിൽ ബഹുമാനപ്പെട്ട ഗിന്നസ് മാടസ്വാമി ആ, ഉദ്ഘാടനം ചെയ്ത് ഇന്ന് അത് അതിന്റെ പ്രയാണം തുടരുകയാണ്. ഇന്ന്.
മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പിട്ടിട്ട് നൂറ്റി മുപ്പത്തെട്ട് വർഷം തികയുന്ന ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ആരംഭിച്ചതാണ് ക്യാമ്പ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒപ്പുശേഖരണം നവംബർ ഇരുപത്തൊന്നിന് അവസാനിപ്പിച്ച് നിവേദനം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്നും അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടണമെന്നുമാണ് മുല്ലപ്പെരിയാർ സമരസമിതി ഉയർത്തുന്നത്. അണക്കെട്ട് ഉയർത്തുന്ന ഭീഷണിക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ആറ് മുതൽ പ്രക്ഷോഭത്തിലാണ് മുല്ലപ്പെരിയാർ സമരസമിതി. ഇതുവരെ പരിഹാരം ഉണ്ടാകാത്തതിനാലാണ് പ്രശ്നം അന്താരാഷ്ട്ര ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സമരസമിതിയുടെ തീരുമാനം. Idukki vision news, Ayyappancoil.